Hello, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ഡേയ്സായി ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്തിട്ടല്ലേ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വീട്ടിലിരുന്നപ്പോൾ കറി വെക്കാനൊരു മത്തങ്ങ മാത്രമുണ്ട്. അപ്പോൾ പയർ ഞാൻ അതിന് മുന്നേ ഞാനത് തോരൻ വെച്ചു. അപ്പോൾ ഈ മത്തങ്ങ മാത്രമായിട്ട് എങ്ങനെ കറി വെക്കാമെന്ന് ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ച് ഞാൻ എന്തായാലും ഒരു ചാറ് കറി വേണം. എന്നാൽ പിന്നെ ഞാൻ തന്നെ ഒരെണ്ണം അങ്ങ് തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് ഒരു ആ മത്തങ്ങ തൊലിയെല്ലാം കളഞ്ഞ് കഴുകിയെടുത്ത് ഒരു ഉള്ളി ഒരു പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ കഴുകി റെഡിയാക്കി എടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ ഈ കിഴങ്ങ് കറി വെക്കാനൊക്കെ അരിയുന്ന രീതിയിൽ തന്നെ ആ രീതിയിൽ തന്നെ അരിഞ്ഞു. അതിനകത്തോട്ട് ഉള്ളിയും ഇങ്ങനെ കട്ട് ചെയ്തിട്ടു, അതിനോട് പച്ചമുളകും കീറിയിട്ടിട്ട് എന്താ പറയുക വേവിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ വേവിക്കുന്നതിന് മുന്നേ അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ചാണ് ഞാൻ വേവിക്കാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ പോലും എനിക്കൊരു ഐഡിയ ഇല്ല എന്തൊക്കെ ചേർക്കുക, എങ്ങനെയാണ്, എന്താ ചെയ്യുക എന്നൊക്കെ. അപ്പോൾ പിന്നെ ഓരോന്നിങ്ങനെ പ്ലാൻ ചെയ്ത് ഞാനങ്ങ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോയും ഞാൻ തന്നെ എടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ തന്നെ എടുക്കുന്ന ഒരു കയ്യിൽ ഫോണും പിടിച്ചൊക്കെ ആയതുകൊണ്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും, എല്ലാം ക്ഷമിക്കണം കേട്ടോ. അപ്പം നമ്മളെ പോലെയുള്ള സാധാരണക്കാരുടെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ, എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് വെച്ചൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇനി ഞാനിനിയിപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള മസാലയും പിന്നെ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ചെറിയ എടുത്തിട്ടുണ്ടായിരുന്നു. ആ തേങ്ങയ്ക്കകത്തോട്ട് കുറച്ച് എന്താ പറയുക വെളുത്തുള്ളി, ഒരു 2-3 വെളുത്തുള്ളി ഇടുക, കുറച്ച് ജീരകം ഇടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ എരിവ് വേണ്ടവർ കുറച്ച് പച്ചമുളകും കൂടെ ഇടുക. ഞാൻ നല്ല എരിവുള്ള പച്ചമുളകൊക്കെ ഇട്ട് അരയ്ക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ അത് അരച്ച് വന്നപ്പോഴത്തേക്കും മത്തങ്ങ അത്യാവശ്യം വെന്ത് വരുന്നുണ്ട്. പിന്നെ കുറച്ച് എണ്ണയൊഴിച്ച് അതിലേക്ക് കടുകും ജീരകവും കൂടെ ഇട്ടു. അപ്പം കടുകും ജീരകവും, ഞാൻ കടുക് പൊട്ടിക്കുമ്പോൾ എപ്പോഴും കടുകിൻ്റെ കൂടെ ജീരകമോ പിന്നെ അതുപോലെ തന്നെ ഉഴുന്നൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പം നല്ലതാണെന്ന് പറയുന്നുണ്ടായിരുന്നു എല്ലാവരും. അപ്പം അങ്ങനെ ഞാൻ ഇട്ടതാണ് കേട്ടോ. നല്ലതാണ് അതൊക്കെ പൊട്ടിക്കുന്നത്, കടുകിൻ്റെ കൂടെ അതൊക്കെ ഇട്ട് പൊട്ടിച്ചെടുക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ ഉള്ളി, ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തത് കേട്ടോ. ചെറിയ ഉള്ളി നല്ലോണം ഒന്ന് വഴറ്റി അത്യാവശ്യം ഒന്ന് മൂത്തൊക്കെ റെഡിയായി വരുമ്പോൾ ഞാൻ അതിനകത്തോട്ട് തക്കാളി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ തക്കാളിയൊക്കെ എന്തിനാണ് ചേർക്കുന്നത്, ചിലർക്ക് തക്കാളിയൊന്നും ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. കാരണം ചെറിയൊരു പുളിപ്പ് കറിക്ക് വരുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഞാനൊരു തക്കാളി ചേർക്കുന്നത് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇത് ഉച്ചക്കത്തേക്കാണ് തയ്യാറാക്കിയത് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ കറിയാണ്. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് കഴിച്ച് കഴിഞ്ഞ് വൈകിട്ടും കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ രാവിലെ ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കറി ഇത് തന്നെ എടുക്കും, വേറെ എക്സ്ട്രാ ഒന്നും ഉണ്ടാക്കാൻ പോകത്തില്ല. അപ്പം അങ്ങനെ ഇത് മത്തങ്ങ അത്യാവശ്യം എന്താ പറയുക വെന്തു റെഡി ആയിട്ടുണ്ട് ഇവിടെ കേട്ടോ. അപ്പോഴത്തേക്കും തക്കാളി അത്യാവശ്യം വഴണ്ടു, എല്ലാം സെറ്റായി കേട്ടോ. ഉപ്പൊക്കെ ഇട്ടു. അപ്പോൾ നിങ്ങളുടെ പാകത്തിനൊക്കെ നിങ്ങൾ ഉപ്പിട്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇതിലായിട്ട് അപ്പോൾ ഇവിടെ തേങ്ങ അരച്ച് റെഡിയാക്കി എടുത്തു. ഞാൻ അങ്ങ് അത്ര ഇതായിട്ട് അരച്ചിട്ടില്ല, ജസ്റ്റ് ഒരു ഇതേ ഉള്ളൂ കേട്ടോ, രീതിയിൽ അരച്ചെടുത്തിട്ടുള്ളൂ. പേസ്റ്റ് പോലെ അത്ര ഇതാക്കി ഞാൻ അരച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നോക്കി അതിനകത്തോട്ട് തക്കാളിയെല്ലാം വഴണ്ട് വന്നതിനകത്തോട്ട് ഞാൻ ഈ മത്തങ്ങ വേവിച്ചതിട്ട്, മത്തങ്ങയും ഉള്ളിയും പച്ചമുളകും കൂടെ വേവിച്ചതിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അത് ജസ്റ്റ് ഒന്ന് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തു. അപ്പോൾ ഈ തക്കാളി ഇട്ടുമ്പോൾ ചെറിയൊരു പുളിപ്പൊക്കെ കറിക്ക് വരും, നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. പിന്നെ എന്നാ പറയുക, മത്തങ്ങയ്ക്ക് തോന്നുന്നുണ്ട് എൻ്റെ കൂടെ കൂട്ടിനാരും ഇല്ലെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇട്ടത് കേട്ടോ. അപ്പോൾ പിന്നെ തേങ്ങ അരച്ചും കൂടെ അതിനകത്ത് ഇട്ടു. അപ്പോൾ ഞാനത് ഇളക്കാൻ നേരത്തുണ്ട് പിടിക്കാൻ പറ്റുന്നില്ല, ഒരു കയ്യിൽ ഫോണായതുകൊണ്ട്. പിന്നെ അതിനകത്തോട്ട് കുറച്ച് വെള്ളമൊക്കെ, ആ കഴുകിയ വെള്ളമൊക്കെ ഉണ്ടല്ലോ, ഈ തേങ്ങ അരച്ച പാത്രം കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി ഇച്ചിരി ഉപ്പിട്ട്, എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ഉപ്പൊക്കെ ഇട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കുവാണ് കേട്ടോ. അപ്പം നമ്മളെപ്പോലുള്ള സാധാരണ വലിയ റെസിപ്പിയും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്നൊരു സംഭവമാണ്. ഒരു കറി ഇല്ലെന്ന് ഓർക്കുമ്പോൾ എന്താ എടുക്കുക കൊടുക്കുക എന്ന്. കാരണം പിള്ളേർക്കൊക്കെ ഒരു ചെറിയൊരു ചാറ് കറി ഇല്ലെങ്കിൽ പിള്ളേർ കഴിക്കത്തില്ല. അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ എന്നാ പറയുക, നമ്മൾ രാവിലെ ഒരു സാധാരണ നമ്മൾ രാവിലെയൊക്കെ ഒരു വെജിറ്റബിൾ കറിയൊക്കെ വെക്കുന്ന ഒരു അരപ്പും അതിൻ്റെയൊക്കെ ഒരു രീതിയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് ഞാൻ എന്തായാലും സെറ്റാക്കിയെടുത്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ടാറ്റാ.